എൻ്റെ പേര് മേഘ. ഞാൻ MBA June 2024 ബാച്ചാണ്. എൻ്റെ മെൻറ്ററിൻ്റെ പേര് രാഗി എന്നാണ്. learnwise ആപ്പ് ഉണ്ട്, എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിൽ എപ്പോഴും മിസ്സായാലും ഭയങ്കര സപ്പോർട്ടാണ്, ഹെൽപ്പിംഗ് ആണ്. ഇപ്പം എന്ത് കാര്യം ചോദിക്കുകയാണെങ്കിലും മിസ്സ് എല്ലാം കറക്റ്റ് ക്ലിയർ ചെയ്ത് തരും. അത് പഠിക്കണ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ എക്സാം രജിസ്ട്രേഷൻ അങ്ങനത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇനിയിപ്പോൾ അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം മിസ്സ് എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരും. മിസ് എപ്പോഴും ഭയങ്കര സപ്പോർട്ടിങ്ങും അതുപോലെ തന്നെ എപ്പോഴും മിസ് അവൈലബിൾ ആണ്. എന്ത് കാര്യം ചോദിച്ചാലും മിസ് അപ്പം തന്നെ നമുക്ക് ഇത് തരും. ഒരു ഡിലേ കാര്യങ്ങളൊന്നും മിസ് ഇതുവരെ വരുത്തിയിട്ടില്ല. പിന്നെ learnwise എന്ന് പറഞ്ഞ ആപ്പിൽ ഇപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് അസൈൻമെൻറ്റിൻ്റെ ഒരു സ്ട്രക്ചർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകൾ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ ലൈവ് സെക്ഷൻസ് റിവിഷൻ പോലെ അതൊക്കെ ഭയങ്കര വളരെ നല്ല കാര്യമാണ്. അത് എക്സാമിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ മിസ്സാണെങ്കിലും നല്ല ഹെൽപ്പിംഗ് ആയിട്ടുള്ള മിസ്സാണ്. പിന്നെ മിസ്സിനെ ശരിക്കും നമുക്കൊരു ഫ്രണ്ടിനെ പോലെ കാണാം. കാരണം മിസ്സ് ഫ്രണ്ട് പോലെയാണ്, നമുക്കെന്തും പറയാം, അങ്ങനെ ഒരു നല്ല മിസ്സാണ്. പിന്നെ learnwise അക്കാദമിക് അല്ലാതെ നമ്മൾ സെലിബ്രേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ക്രിസ്മസിൻ്റെ ആണെങ്കിൽ അങ്ങനെ, പിന്നെ ഓണത്തിൻ്റെ ആണെങ്കിൽ അങ്ങനെ സെലിബ്രേഷൻസും ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.